ഹലോ, patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദുവും നമ്മുടെ അനിയും കൂടി ഇങ്ങനെ സംസാരിക്കുമായിരിക്കും കേട്ടോ. നമ്മുടെ അവനെ എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടോ എന്നുള്ളൊരു തരത്തിലെ. അപ്പൊ തന്നെ നമ്മുടെ നവീൻ പിന്നെ നമ്മുടെ അനിയനെ കണ്ടിങ്ങനെ പറയുന്നുണ്ട്, നീ ഇങ്ങനെ നന്ദുവിന്റെ ഒപ്പം ഇത്ര ഇങ്ങനെ അടുത്ത് ഇടപഴകുന്നത് ശരിയാണോ? അവളൊരു കെട്ടാൻ പോകുന്ന പെണ്ണല്ലേ, നീയായിട്ട് അവൾക്കൊരു ചീത്തപ്പേര് വരുത്തരുതല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അനി നമ്മുടെ നവീന്റെ അടുത്ത് ഇങ്ങനെ തമാശ പോലെ ചോദിക്കുന്നുണ്ട്, ഓ അവളുടെ കാര്യത്തിൽ ഇത്രയ്ക്കും ശ്രദ്ധ വരുത്താൻ നീ എന്താ അവളുടെ ആങ്ങളെയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നവീനും മനസ്സിൽ പറയുന്നുണ്ട്, ഏയ് ഇല്ല, ഞാൻ അവളെ ആ കെട്ടാൻ പോകുന്ന ചെറുക്കനാണെന്ന് മനസ്സിൽ പറയുന്നുണ്ട്, അവന്റെ അടുത്ത് തുറന്നു പറയുന്നില്ലേ. പിന്നീട് നമ്മുടെ adharsh എന്ന് പറയുന്ന അയനോട് പറയുകയാണ്, നമുക്ക് ഫുഡ് കഴിക്കാനൊന്ന് പുറത്തു പോകാം എന്നും പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി പുറത്തു പോകുവാണ്. അപ്പൊ ഇവർ പോകുന്ന ഒരു സ്ഥലത്ത് തന്നെ സെയിം സ്ഥലത്ത് നമ്മുടെ അനിയും നമ്മുടെ നന്ദും കൂടെ അവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പൊ പെട്ടെന്ന് നമ്മുടെ അനി നോക്കുമ്പോൾ നമ്മുടെ adharsh nayana യും കൂടി ആ ഒരു ഹോട്ടലിലേക്ക് വരുന്ന ദൃശ്യങ്ങളും കാണുന്നുണ്ട്. അങ്ങനെ തന്നെ ഒരു രണ്ടുപേരും കൂടി മുഖം മറച്ച് നിൽക്കുന്ന ഒരു രംഗങ്ങളാട്ടോ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.